നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലോക ക്യാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് തല ആരോഗ്യ സമിതിയുടെയും തലശ്ശേരി ഗ്രാമീണ വായനശാലയുടെയും നേതൃത്വത്തിലാണ് ലോക ക്യാൻസർ ദിനത്തിൽ ഓറൽ ക്യാൻസർ പരിശോധനയും മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചത്. Indian Dental Association Thrissur, Indian Medical Association Thalappilly എന്നിവയുടെ നേതൃത്വത്തിൽ ക്യാൻസർ ബോധവൽക്കരണവും പരിശോധനയും നടത്തി. വാസൻ ഐ കെയർ തൃശൂർ നേത്ര പരിശോധനയ്ക്കും chelakkara Jeevodaya mission hospital general പരിശോധനയ്ക്കും നേതൃത്വം നൽകി. രാജ്യസഭ MP Abdul വഹാബിന്റെ പ്രത്യേക ഫണ്ടിൽ നിന്നും തലശ്ശേരി ഗ്രാമീണ വായനശാലയ്ക്ക് അനുവദിച്ച പുസ്തകങ്ങളുടെ പ്രദർശനവും വായനശാല നടത്തിയ വിവിധ കലാപരിപാടികളുടെ സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹി സീനിയർ ഡോക്ടർ സലീമിനെ ഗ്രാമീണ വായനശാല സെക്രട്ടറി അബ്ദുൾ അസീസ് പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. IMA Thalappilly president doctor Saleem അധ്യക്ഷത വഹിച്ച ക്യാമ്പ് ഡോക്ടർ രാജീവ് ഉദ്ഘാടനം ചെയ്തു. IDA secretary doctor Satheesh Parameswaran മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ മനോജ് ഭാസ്കരൻ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നൽകി. ഡോക്ടർമാരായ ഗോകുൽ, സുമേഷ്, സതീഷ് പൂഴിക്കുന്നത്ത്, വാർഡ് മെമ്പർ ഇബ്രാഹിം, വായനശാല സെക്രട്ടറി അബ്ദുൾ അസീസ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.
കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു ക്യാമ്പ്, തൃശ്ശൂരിന്റെ ഭാഗമായിട്ടൊരു ക്യാമ്പ് ദേശമംഗലത്ത് നടത്തി. ദേശമംഗലത്ത്, മുണ്ടത്തിക്കോട്, എരുമപ്പെട്ടി, വരവൂര്, മുള്ളൂർക്കര ഒക്കെ നടത്തി. അതിൽ ഏറ്റവും കൂടുതൽ വായിൽ ക്യാൻസർ ആയി പരിണമിക്കാവുന്ന കേസുകൾ കിട്ടിയിട്ടുള്ളത് ദേശമംഗലത്താണ്. ഡോക്ടർ അജ്മൽ സാർ, അദ്ദേഹം 10-ഓളം പറയാമല്ലോ സാറേ, 10-ഓളം പ്രീ ക്യാൻസറസ് ആയിട്ടുള്ള കേസുകളാണ് വായിൽ മാത്രം ഈ ദേശമംഗലത്ത് നിന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ നമ്മൾ അന്നത്തെ ക്യാമ്പ് വളരെ സക്സസ്ഫുൾ ആയി ക്യാൻസർ ക്യാമ്പ് നടത്തിയായിരുന്നു. അപ്പോൾ വായിൽ ക്യാൻസർ കൂടുതൽ ഉള്ള സംശയിക്കപ്പെടുന്ന കേസുകൾ കൂടുതൽ ഇവിടെ കണ്ടതുകൊണ്ട് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ സംസ്ഥാന നേതൃത്വം പ്രത്യേക താല്പര്യമെടുത്ത് ദേശമംഗലത്തിന് വേണ്ടി ഒരു ക്യാമ്പ് നടത്താമെന്നുള്ള ഒരു നിർദ്ദേശം വെക്കുകയാണ് ഉണ്ടായത്.
Right vision news, Desamangalam.